സങ്കരം മരുന്നാണ് എന്ന് നിർണ്ണയിക്കപ്പെടുന്നത്? വെറും പരീക്ഷണയുക്തി കൊണ്ടാണോ അതോ ആത്മജ്ഞാനം കൊണ്ടാണോ? എനിക്ക് തോന്നുന്നു പ്രാചീനർ കൃത്യമായി അതിൻ്റെ വിരലടയാളങ്ങൾ മനസ്സിലാക്കിയിരുന്നു. ചെടിയുടെ ദേവത മുതലായവയുടെ വിജ്ഞാനം അവർക്കുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിഘണ്ടുക്കളെല്ലാം എഴുതിയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്നത് നിഘണ്ടുക്കളെയാണ്. മറ്റൊരു വഴിയെ ഡിപ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പോയ അതേ പാത കൃത്യമായി അറിയേണ്ടി വരും. ആ പാത അറിയാൻ ചോദ്യത്തിനകത്തുള്ള പോലെ ഒരു ആധ്യാത്മികമായ ജ്ഞാനമുണ്ടെങ്കിൽ ആ വഴിയിൽ കുറച്ച് ഡെവലപ്മെൻറ്റ് കിട്ടും. സാധാരണക്കാരായ ആളുകൾക്ക് നമുക്ക് ഏറ്റവും എളുപ്പമുള്ള വഴി കാരണം ആ നിഘണ്ടുക്കളെ ഡിപ്പെൻഡ് ചെയ്യാം. കാരണം നിഘണ്ടുക്കൾ ധാരാളമുണ്ട്. അത് ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല, നമ്മുടെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. കാരണം നിങ്ങളെല്ലാം സെക്കൻഡ് ഗ്രൂപ്പ് പഠിച്ചിട്ട് വന്നതായതുകൊണ്ട് കുറച്ച് ബോട്ടണി പഠിച്ചിട്ടുണ്ടാകും. നിങ്ങളെ ബോട്ടണിയെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. ബോട്ടണിയിൽ ചെടികൾക്ക് വിരലടയാളങ്ങളുള്ളതായി എനിക്കറിയില്ല. എൻ്റെ വിശ്വാസം അതാണ്. ഓരോ ചെടിക്കും അതിൻ്റെ വിരലടയാളമുണ്ട്. അതുകൊണ്ട് ചെടികൾ ഒരേ ചെടി തന്നെ 9-10 തരമുണ്ട്. ഒന്നിൻ്റെ അളിയനാണ്, പെങ്ങളാണ് എന്നൊക്കെ പറഞ്ഞാണ് അറിയപ്പെടുക Ayurveda ത്തിൽ സാധാരണഗതിയിൽ. കീഴാർനെല്ലി തന്നെ 7 തരമോ 8 തരമോ ഉണ്ട്. അതിൽ ഒറ്റ വഴിക്ക് വീശുന്ന ഒരു കീഴാർനെല്ലിയുണ്ട്. അതുമാത്രമാണ് കീഴാർനെല്ലി എന്ന പേര് പറയാവുന്ന വിധത്തിൽ നെല്ലിയിലയോട് സാദൃശ്യമുള്ള ഇലയും നെല്ലിയുടെ കാ പോലെ കായുമുള്ളതും അതിൻ്റെ ചവർപ്പുള്ളതും അത്തരം കീഴാർനെല്ലികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഹെപ്പറ്റൈറ്റിസ് ബിക്ക് വളരെ ഫലപ്രദമാണ്. ബി വളരെ വേഗത്തിൽ മാറുന്ന ഒരു സാധനമാണത്, വളരെ ഫലപ്രദവുമാണ്. ചെറിയ തോതിൽ ചെറുകടലാടിയുടെ കൂടെ കൊടുത്താൽ, ത്രിഫലാചൂർണവും മഞ്ഞളും ചേർത്ത് വേറെയും കൊടുത്താൽ HIV-യിൽ CD4 CD8 count കൂടുന്നതാണ്. കംപ്ലീറ്റ് ആയിട്ട് മാറും എന്ന് പറഞ്ഞാൽ കുറ്റകരമാണ്. മാറിയ റിസൾട്ട് കാണിക്കാമെന്ന് പറയാൻ പേടിയില്ല. മാറിയ റിസൾട്ടുണ്ട്. 15-20 കൊല്ലമായി ടെസ്റ്റ് ചെയ്യാത്തൊരു കേസുമുണ്ട്. സുഖമായി മീൻ പിടിക്കാൻ പോകുന്നുണ്ട്. HIV, PO, then diarrhoea, jaundice, obstructive jaundice, TB ഇത്രയും ഒന്നിച്ചുണ്ടായിരുന്ന ആളാണ്. 10-15 കൊല്ലമായിട്ട് ഇപ്പം മരുന്നൊന്നും അങ്ങനെ കഴിക്കുന്നില്ല. 3-4 മാസം മരുന്ന് കണ്ടിന്യൂസ് ആയി കഴിച്ചു, പിന്നെ ഇടവിട്ട് കഴിച്ചു. TB എല്ലാം വിട്ടപ്പം പ്രശ്നമൊക്കെ തീർന്നു. പക്ഷേ ഇതുവരെ വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് നടത്തിയിട്ടില്ല. CD4 CD8 എല്ലാം നോർമലാണ്. മറ്റേ വൈറസിൻ്റെ ടെസ്റ്റ് നടത്തിയിട്ടില്ല. HIV എയ്ഡ്സും രണ്ടാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് രണ്ടും ഒന്നാണെന്ന വിശ്വാസം എനിക്കില്ല. അതുകൊണ്ട് അത്തരം കേസുകളിൽ ഉപയോഗിക്കുന്ന ചെടികൾ, അതിൽ ഒരു ചെടിയാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ ആ ചെടികളൊക്കെ കണ്ടെത്തുവാൻ നമുക്ക് ഏറ്റവും എളുപ്പം നിഘണ്ടുവിനെ ഡിപ്പെൻഡ് ചെയ്യാം. അതുകൊണ്ട് Ayurveda ഡോക്ടർമാർ നിഘണ്ടുക്കളുടെ പഠനം ആവശ്യമായി തുടരുന്നത് നല്ലതാണ്. ഭാവപ്രകാശം, രാജനിഘണ്ടു, കൈഡരിയാദി നിഘണ്ടു, സരസ്വതി നിഘണ്ടു, ധന്വന്തരി നിഘണ്ടു, ഇതെല്ലാം പഠിക്കുക. സോഡല നിഘണ്ടു, പിന്നെ അതിനേക്കാളെല്ലാം മറ്റേ അല്ല തയ്യൽ കുമാരൻ്റെയൊക്കെ പിന്നീട് വന്നിട്ടുള്ള ഡെവലപ്മെൻറ്റാണ്. പക്ഷെ പ്രാചീന നിഘണ്ടുക്കൾ കൈഡരിയാദി പറഞ്ഞു, കയ്യരേഖ, അതെല്ലാം വളരെ ഫലപ്രദമാണ്. അവയുടെ പഠനം ഉണ്ടെങ്കിൽ കുറേ എളുപ്പമാണ്. അതിൽ ഒരെണ്ണവും കൂടെ ഉണ്ട്, അതിൻ്റെ പേര് തലേന്ന് പോയി, പിന്നെ നോക്കാം, തലേ വന്നാൽ പറയാം.
ഒരു ചോദ്യം.
അപ്പോൾ അതാണ് എളുപ്പവഴിയെന്ന് തോന്നുന്നു. ഉത്തരം കൊണ്ട് തൃപ്തമാണോന്നറിയില്ല, ഉത്തരം കൊണ്ട് തൃപ്തമാണോന്നറിയില്ല.
റാബീസ് വന്നു കഴിഞ്ഞാൽ റാബീസ് വന്നു കഴിഞ്ഞാൽ രോഗിയുടെ ജീവൻ രക്ഷപ്പെടുത്താൻ Ayurveda ചികിത്സ കൊണ്ട് സാധിക്കുമോ?
സാധിക്കുമെന്നാണ് അനുഭവം പറയുന്നത്. അത് പരസ്യമായി ഒരു ഇതായിട്ട് പറയാൻ പാടില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ചില രോഗങ്ങൾക്ക് Ayurveda മരുന്ന് കൊണ്ട് മാറിയാലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ യാദൃച്ഛികമെന്ന പട്ടികയിൽ മാത്രമേ പെടുത്താവൂ എന്ന് ചില ഭാഗങ്ങളിൽ നിർബന്ധമാണ്. കാരണം എങ്ങനെയാണ് റാബീസിന്, എങ്ങനെയാണ് പാമ്പ്, വിവിധതരം പാമ്പ് കടിക്കുന്നതിനൊക്കെ ഈ നാട്ടുകാർ ആധുനിക വൈദ്യശാസ്ത്രം ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് ജീവിച്ചത്. അന്നൊന്നും ഇവിടെ ആളുകൾ ജീവിച്ചില്ല എന്ന് തോന്നൽ നമുക്ക് ധാരണയായിട്ട് ഉണ്ട്. അതിനുള്ള ഏറ്റവും നല്ല മരുന്ന് അത് കാഞ്ഞിരം എന്ന് പറയുന്ന ചെടിയുടെ വടക്കോട്ട് പോകുന്ന വേരിൽ വിസർഗകാലത്ത് എണ്ണ വെച്ചു കൊടുക്കുക. വേരിൻ്റെ ഒരു അറ്റം വരെ മുറിച്ചിട്ട് മണ്ണ് മാന്തി ഒരു കുപ്പിക്കകത്ത് എള്ളെണ്ണ കയറ്റി ആ വേരിൽ വെച്ച് കൊടുക്കുക. ആ എണ്ണ കാഞ്ഞിരം വലിക്കും. വലിച്ചു എന്നറിയാൻ അത് ഇല പൊഴിയും. ഈ എണ്ണ അതകത്തേക്ക് വലിച്ചു കയറ്റിയാൽ അപ്പോൾ ഇല പൊഴിയും. കാരണം അത് പാചകം ചെയ്യില്ല. പാചകം ചെയ്താൽ ആ മരം പോവും. അതുകൊണ്ട് മരത്തിന് നമ്മളെക്കാൾ ബ്രെയിനുണ്ട്, കൃത്യമായ ബ്രെയിനാണ്. നമ്മുടെ ശരീരത്തിലൊരു ഫോറിൻ ബോഡി വന്നിരിക്കുന്നു, അതുകൊണ്ട് ഇനി പാചകം ചെയ്യാൻ പാടില്ല, അടുക്കള അടയ്ക്കണം. നമുക്കാ ബോധമില്ല. ഒരു ഫോറിൻ ബോഡി നമ്മുടെ ശരീരത്തിലെത്തിയാലും നമ്മൾ നമ്മുടെ ആർത്തി പൂണ്ടുള്ള ഹോട്ടലിൽ നിന്നെല്ലാം തിന്നും. മറിച്ചൊരു ഫോറിൻ ബോഡി ഉള്ളിലെത്തി എന്നറിഞ്ഞാൽ ആ മരം, മനുഷ്യനാണ് ഏറ്റവും ബുദ്ധിശാലി എന്ന് വിചാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പരീക്ഷിച്ച് നോക്കണം. ആ മരം ഇല മുഴുവൻ പൊഴിയും. അപ്പോഴും മാന്തിയിട്ട കുപ്പിയിലെ എണ്ണ നോക്കുക, ഒരു തുള്ളി എണ്ണയും കാണുകയില്ല. ചിലപ്പോൾ കുറച്ചെണ്ണ കണ്ടു എന്ന് വരും.
വീണ്ടും അത് മണ്ണിട്ട് മൂടി അവിടെ വെക്കുക, നോക്കിയിരിക്കുക. ഒരു 15 ദിവസം കഴിയുമ്പോൾ തളുക്കാൻ തുടങ്ങും. അപ്പം മാന്തുക, നിങ്ങൾ അങ്ങോട്ട് കൊടുത്ത എണ്ണയും കൂടാതെ കുറച്ച് സാധനങ്ങളും കൂടെ ഇങ്ങോട്ട് വീണിട്ടുണ്ടാവും. എണ്ണയുടെ സ്വഭാവം അതിന് മാറിയിട്ടുണ്ടാവും. ഇങ്ങനൊരു സാധനം കിട്ടും. ഇത് കൊടുത്താൽ റാബീസ് വൈറസ് പോകും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹൈഡ്രോഫോബിയ വന്ന് മാക്സിമത്തിൽ സെല്ലിലേക്ക് മാറാൻ തുടങ്ങുന്ന രോഗി കഴിച്ചു മാറിയപ്പോൾ ഡോക്ടർമാർ എഴുതിയത് സ്യൂഡോഫോബിയ എന്ന്. അതുകൊണ്ടാണ് പുറത്തു പറയാൻ ബുദ്ധിമുട്ട്. ഈ മരുന്ന് പ്രാചീന കാലം മുതൽ കേരളത്തിൽ ഉപയോഗിക്കുന്നതാണ്. കേരളത്തിലെ ഹോമിയോ ഡോക്ടർമാരിൽ പ്രഗത്ഭന്മാർ സ്ട്രിക്നിനം കൊടുത്ത് ഇത് മാറാറുണ്ട്. സ്ട്രിക്നിനം നിങ്ങൾക്കറിയാം, കാഞ്ഞിരത്തിൽ നിന്ന് തന്നെയാണ് കൊടുത്ത് മാറാറുണ്ട്. ഈ എണ്ണയുണ്ടാക്കാൻ താമസം വന്നാൽ അത് കൊടുത്താലും മാറും എന്നുള്ളത് തീർച്ചയാണ്. ഈ എണ്ണ വളരെ ഫലപ്രദമായാണ് കാണുന്നത്. ഈ രോഗത്തിന് മാത്രമല്ല, അനേകം വൈറൽ രോഗങ്ങൾക്ക് ഫലപ്രദമായ ഒരെണ്ണയാണ്. ഉണ്ടാക്കിയെടുക്കാനുള്ള പ്രയാസം മാത്രമാണ്. എല്ലാ വേരിലും എണ്ണ വെച്ചാൽ ഇങ്ങനെ എടുക്കാം. കൂവളത്തിൻ്റെ വേരിലെടുക്കും, ചെമ്പരത്തിയുടെ വേരിലെടുക്കും. ചെമ്പരത്തി വേരിലെടുക്കുന്നത് സ്ത്രൈണ രോഗങ്ങൾക്കെല്ലാം ഫലപ്രദമാണ്. മറ്റേ മരോട്ടി, നീരട്ടി എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. നീരളം എന്നും പറയുമോ എന്ന് സംശയം. അതിൽ ഈ എണ്ണ വെച്ചെടുത്താൽ കുഷ്ഠരോഗത്തിന് നല്ലതാണ്, ത്വക്ക് രോഗങ്ങൾക്കെല്ലാം നല്ലതാണ്. വേപ്പിൽ വെച്ചെടുത്താൽ ത്വക്ക് രോഗങ്ങൾക്ക് നല്ലതാണ്. ഇങ്ങനൊരു ഗ്രന്ഥം പ്രാചീനമായുണ്ട്, കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, കയ്യിലുണ്ടായിരുന്നു, ഇപ്പം ഇല്ല.
സ്വാമിജി, വെള്ളം അവരുടെ കഴിച്ചു കഴിഞ്ഞാൽ
കഴിക്കാനാ കൊടുക്കുന്നത്, പൂർണ്ണമായി കഴിക്കാനാ കൊടുക്കുന്നത്. അതിൽ സ്ട്രിക്നിനുണ്ട്, അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം കഴിക്കാൻ, കാരണം ഞരമ്പ് വലി.
എന്താണ് ഡോസേജ് എത്രയാണ്?
4 തുള്ളി 5 തുള്ളി അത്രയേ ഉള്ളൂ. അതേ കാഞ്ഞിരത്തിൻ്റെ വടക്കോട്ട് പോയ വേര് എണ്ണ കാച്ചിട്ട് ഇവിടെ പുരട്ടിയാൽ, ഒറ്റ ഡ്രോപ്പ് പുരട്ടിയാൽ ടെന്നീസ് എൽബോ പോകും. 2 ഡ്രോപ്പ് വേണ്ട, അത് മാത്രം വെച്ചുകൊണ്ടിരുന്നാൽ മതി. ഒരു കാഞ്ഞിരത്തിൻ്റെ ചോട്ടിൽ സ്ഥിരമായി താമസിച്ചാൽ മതി ഒരു Ayurveda ഡോക്ടർ. അവിടുന്ന് കിട്ടുന്ന പഴവും അവിടുന്ന് കിട്ടുന്ന സാധനവും ഉറക്കയില്ല വരുന്നതിന് ആ കാഞ്ഞിരപ്പഴത്തിൻ്റെ ചാറെടുത്ത് വെണ്ണയും ചേർത്തടിച്ച് നെറുകയിലേക്ക് ഒരു തളയിട്ട് കൊടുത്താൽ മതി. വെട്ടിയിട്ട് വീണ പോലെ ഉറങ്ങും. റൈറ്റ്? ഹോസ്പിറ്റലിൽ മുഴുവൻ ഉറങ്ങുന്നത് അങ്ങനെയാണ്. സകല ക്യാൻസർ രോഗിയും എല്ലാവനും കിടന്നുറങ്ങുന്നത് ഈ സാധനം കൊണ്ടാണ്. ഇതാണ് തേക്കുന്നതെന്നൊന്നും പറയില്ല, കാശ് നല്ലപോലെ വാങ്ങിച്ചോ.
അത് കാരണം വെച്ചാൽ കാശ് വാങ്ങിച്ചില്ലേ ഉറങ്ങുകയില്ല. അതുകൊണ്ട് പറഞ്ഞ ഇതൊക്കെ വളരെ എളുപ്പം. നിങ്ങളൊരു കാഞ്ഞിരത്തിൻ്റെ ചോട്ടിൽ നിന്നാൽ മതി. കാരണം വെച്ചാൽ അതിൻ്റെ പുല്ലുണ്ണി, അതിൻ്റെ വേര്, അതിൻ്റെ തൊലി, ഇതൊക്കെ ഒരുപാട് തരം മരുന്നുകളാണ്. നിഘണ്ടുവിനെ ഡിപ്പെൻഡ് ചെയ്യുക, നിങ്ങൾക്കതാ ഏറ്റവും എളുപ്പം. അല്ല, പഠിച്ച ക്ലാസിക്കൽ ടെക്സ്റ്റുകളേക്കാൾ കൂടുതൽ നിഘണ്ടുവിനെ ഡിപ്പെൻഡ് ചെയ്യുക. അതിലൊന്നാം സ്ഥാനത്ത് എനിക്ക് തോന്നുന്നത് രോഗവും ഇതും എല്ലാമായി പറയുന്ന ഒരെണ്ണം ഭാവപ്രകാശമാണെന്ന് തോന്നുന്നു ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആ രംഗത്ത്. വളരെ ഫലപ്രദമാണ്. പഠിക്കുക, വീണ്ടും വീണ്ടും പഠിക്കുക. നിങ്ങൾ ഇത്രയും പേരില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഓരോ ടെമ്പിളിൽ ഭാഗവത സപ്താഹത്തിന് പകരം ചരക സപ്താഹം, പിന്നെ സുശ്രുത സംഹിതാ സപ്താഹം, അഷ്ടാംഗ ഹൃദയം സപ്താഹം, അഷ്ടാംഗ സംഗ്രഹം സപ്താഹം, ഹാരിത സംഹിത. നല്ലപോലെ പോയൊരു പൂജക്കാരനെ കൊണ്ടുപോവുക, ചവനപ്രാശം അതുപോലുള്ളതൊക്കെ കോമണായിട്ടുള്ള രണ്ടു മൂന്നെണ്ണം അവിടെ ഉണ്ടാക്കുക, പ്രസാദമായിട്ട് കൊടുക്കുക. ഇത്രാം തീയതി ധന്വന്തരിക്ക് ഇന്നതാണ് പൂജിക്കുന്നത് പറയുക, ധന്വന്തരി അവിടെ കൊണ്ട് വെക്കുക, അടിച്ച് പരിപാടി നടത്തുക. മറ്റത് പറമ്പിലോട്ട് ആവും, നിങ്ങൾ കയറി പോവുകയും ചെയ്യും. സുന്ദരമായിട്ട് കാശുണ്ടാകും, സുന്ദരമായിട്ട്. പൈസ മാത്രമല്ല, ജനങ്ങൾക്ക് വളരെ പ്രയോജനമാവും. Ayurveda ജനജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറും. ഒരു ജനകീയ ആരോഗ്യ നയവും ജനകീയ ഔഷധ നയവും ഉണ്ടാവും. ഇത് 1950 ഇത് ചെയ്യണമെന്ന് വിചാരിച്ചു തുടങ്ങിയതാണ്. ഒരു അവസരം കിട്ടാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കുകയാണ്. പരസ്യമായിട്ട് പറയുന്നത് ആരെങ്കിലും തുടങ്ങിയാലും എനിക്ക് സന്തോഷമാണ്. നിങ്ങളാരും ചികിത്സിക്കാത്തതുകൊണ്ടാണ് ഞാൻ ചികിത്സിക്കുന്നത്. എല്ലാവരും ഇത് ചികിത്സിക്കാൻ തുടങ്ങിയാൽ ഞാൻ ഈ ചികിത്സയ്ക്കൊന്നും പോകില്ല. എനിക്ക് വേറെ ഒരുപാട് പണിയുണ്ട്. പണിയില്ലാത്തതുകൊണ്ട് ചെയ്യുന്നതല്ല, കാശുണ്ടാക്കാൻ ചെയ്യുന്നതല്ല.